ഗാസയിലേക്ക് സഹായമെത്തിക്കാനായി അമേരിക്ക നിർമ്മിച്ച താൽക്കാലിക പാത കടൽക്ഷോഭത്തിൽ തകർന്നു. താൽക്കാലിക പാത അറ്റകുറ്റപ്പണി പൂർത്തിയാക്കാൻ ഒരാഴ്ച വേണ്ടിവരുമെന്നാണ് യു എസ് അധികൃതർ അന്തർദേശീയ മാധ്യമങ്ങളോട് വിശദമാക്കുന്നത്. ഗാസയുടെ തീരത്തോട് ചേർന്ന് ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് അമേരിക്ക ഭക്ഷണവും ഇന്ധനവും അടക്കമുള്ള അവശ്യ സാധനങ്ങൾ എത്തിക്കുന്നതിനായി താൽക്കാലിക പ്ലാറ്റ്ഫോം സജ്ജമാക്കിയത്. വേലിയേറ്റത്തിൽ താൽക്കാലിക പ്ലാറ്റ്ഫോമിന്റെ ഒരു ഭാഗം തകർന്നതായാണ് യു എസ് അധികൃതർ വിശദമാക്കുന്നത്. യു എന്നും മനുഷ്യാവകാശ സംഘടനകളടക്കമുള്ളവർ നിരന്തരമായി ഗാസയിലേക്ക് ആവശ്യമായ സഹായം എത്തുന്നില്ലെന്ന് പരാതി ഉന്നയിച്ചതിന് പിന്നാലെയാണ് താൽക്കാലിക പ്ലാറ്റ്ഫോം അമേരിക്കൻ സൈന്യം ഗാസ തീരത്ത് സജ്ജമാക്കിയത്. മാർച്ച് മാസത്തിലാണ് താൽക്കാലിക പ്ലാറ്റ്ഫോം നിർമ്മിക്കുമെന്ന് അമേരിക്ക വിശദമാക്കിയത്. രണ്ട് പ്രധാന ഭാഗങ്ങളെ കൂട്ടിയിണക്കിയാണ് അഞ്ഞൂറ്റി നാൽപ്പത്തിയെട്ട് മീറ്റർ നീളത്തിലുള്ള അധികമുള്ള പ്ലാറ്റ്ഫോം തയ്യാറാക്കിയത്. പരസ്പരം ബന്ധിച്ചുള്ള സ്റ്റീൽ ഭാഗങ്ങളാണ് പ്ലാറ്റ്ഫോമിനെ ശക്തമാക്കുന്നത്. തീരവുമായി ബന്ധിപ്പിക്കുന്ന ഭാഗത്താണ് നിലവിൽ തകരാറ് സംഭവിച്ചിട്ടുള്ളത്. താൽക്കാലിക പ്ലാറ്റ്ഫോമിന് തകരാറ് സംഭവിച്ചതായി ചൊവ്വാഴ്ചയാണ് പെന്റഗൺ വിശദമാക്കിയത്. തകർന്ന ഭാഗങ്ങൾ ഇസ്രയേൽ തുറമുഖമായ അഷോധിലെത്തിച്ച് തകരാർ പരിഹരിച്ചാൽ മാത്രമാണ് പ്ലാറ്റ്ഫോം പുനർസജ്ജമാകൂവെന്നാണ് പെന്റഗൺ വിശദമാക്കുന്നത്. അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ ഇസ്രയേലി സേനയുടെ സഹായത്തോടെ തകർന്ന ഭാഗങ്ങൾ നീക്കുമെന്ന് പെന്റഗൺ വക്താവ് സബ്രീന സിംഗ് വിശദമാക്കിയിട്ടുണ്ട്. ഒരാഴ്ചയോളം സമയം അറ്റകുറ്റപ്പണിക്കായി വേണ്ടിവരുമെന്നാണ് വിലയിരുത്തുന്നത്. ഭക്ഷണവും ഇന്ധനവും അടക്കം ഓരോ ദിവസവും നൂറ്റി അൻപത് ട്രക്കുകൾ വീതം ഗാസയിലേക്ക് എത്തിക്കാനായി ലക്ഷ്യമിട്ടാണ് താൽക്കാലിക പ്ലാറ്റ്ഫോം സജ്ജമാക്കിയത്. മുന്നൂറ്റി ഇരുപത് മില്യൺ ഡോളർ ചിലവഴിച്ചാണ് യു എസ് ഗാസയിൽ കടൽപ്പാലം പണിതത്. മെയ് പതിനേഴ് മുതൽ ഗാസയിലേക്ക് കടൽപ്പാലത്തിലൂടെ സാധനങ്ങൾ എത്തിച്ചിരുന്നു. യു എസിന്റെ കടൽപ്പാലം പദ്ധതിക്കെതിരെ വിവിധ കോണുകളിൽ നിന്നും വിമർശനം ഉയർന്നിരുന്നു. കര അതിർത്തികൾ തുറക്കുകയാണ് സഹായ വിതരണത്തിനുള്ള ചിലവ് കുറഞ്ഞതും കാര്യക്ഷമവുമായ വഴി. ആത്മാർത്ഥതയുണ്ടെങ്കിൽ അമേരിക്ക അതിന് സമ്മർദ്ദം ചെലുത്തണമെന്നായിരുന്നു ഗാസയിൽ സഹായം നൽകുന്ന വിവിധ സംഘടനകൾ വ്യക്തമാക്കിയത്. പലസ്തീൻ അഭയാർത്ഥികളുടെ തമ്പുകൾക്ക് മേൽ ബോംബിട്ട് നാൽപ്പത്തിയഞ്ച് പേരെ കൂട്ടക്കൊല ചെയ്ത ഇസ്രയേൽ സേനയ്ക്കെതിരെ ലോകമാകെ രോഷം പുകയുമ്പോഴും റഫേൽ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് കടന്നുകയറി ആക്രമണം നടത്തുകയാണ് സൈനിക ടാങ്കുകൾ. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിൽ നാൽപ്പത്തിയാറ് പേർ കൊല്ലപ്പെട്ടതോടെ ആകെ മരണം മുപ്പത്തിയാറായിരത്തി തൊണ്ണൂറ്റിയാറായി. എൺപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയാറ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിനിടെ ഇസ്രയേലിന്റെ ക്രൂരതയ്ക്കെതിരെ ലോകമെങ്ങും പ്രതിഷേധമുയരുമ്പോഴും യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന നിലപാടിൽ തുടരുകയാണ് നേതൃത്വം. യുദ്ധം അവസാനിപ്പിക്കുന്നതിനെ താൻ ശക്തമായി എതിർക്കുകയാണെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രസ്താവനയിൽ അറിയിച്ചു. അതേസമയം നെതന്യാഹുവിന്റെ ജനപ്രീതി ഇസ്രയേലിൽ കുത്തനെ ഇടിയുകയാണെന്ന പുതിയ റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. എഴുപത് ശതമാനം പേരും ഇദ്ദേഹത്തെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്താക്കാൻ ആഗ്രഹിക്കുന്നതായി ഇസ്രയേൽ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ നടത്തിയ സർവേയിൽ വ്യക്തമാക്കുന്നുണ്ട്. അതിനിടെ റഫ അതിർത്തിക്ക് സമീപം ഇസ്രയേൽ സൈനികരും ഈജിപ്ഷ്യൻ സേനയും നടത്തിയ വെടിവെപ്പിൽ ഈജിപ്ഷ്യൻ സൈനികൻ കൊല്ലപ്പെട്ടു. ഇസ്രയേൽ സേനയിൽ ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അന്വേഷണം ആരംഭിച്ചതായി ഈജിപ്ഷ്യൻ സേന അറിയിച്ചു. അതേസമയം ഗാസ നിവാസികൾക്ക് കാനഡയിലേക്ക് വിസ നൽകുമെന്നും കാനഡയും അറിയിച്ചു. അയ്യായിരം പേർക്കാണ് വിസ നൽകുക. കൂടാതെ ഗാസയിൽ അഭയാർത്ഥി ക്യാമ്പിന് നേരെയുണ്ടായ ആക്രമണത്തിൽ വിഷമത്തിലാഴ്ത്തിയെന്നും കൂട്ടിച്ചേർത്തു. ഗാസയിൽ നിന്ന് പുറത്തു കടക്കുന്നത് പ്രയാസമാണെന്നും എന്നാൽ സ്ഥിതി എപ്പോൾ വേണമെങ്കിലും മാറുമെന്നും ആ സ്ഥിതി മാറുന്നതിനനുസരിച്ച് കൂടുതൽ ആളുകളെ സഹായിക്കാൻ തങ്ങൾ തയ്യാറാണെന്നും മന്ത്രി മാർക്ക് മില്ലർ പറഞ്ഞു. നാനൂറ്റി നാൽപ്പത്തിയെട്ട് ഗാസക്കാർക്ക് താൽക്കാലിക വിസ നൽകിയിട്ടുണ്ടെന്നും നാൽപ്പത്തിയൊന്ന് പേർ ഇതുവരെ കാനഡയിൽ എത്തിയിട്ടുണ്ടെന്നും മില്ലറുടെ വക്താവ് പറഞ്ഞു. റഫയിൽ പ്രവർത്തിച്ചിരുന്ന രണ്ട് ആശുപത്രികളിലൊന്നായ കുവൈറ്റ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഇസ്രയേൽ ആക്രമണത്തെ തുടർന്ന് പൂട്ടി. ഒക്ടോബർ ഏഴ് മുതൽ ഗാസയ്ക്കെതിരായ ഇസ്രയേൽ യുദ്ധത്തിൽ കുറഞ്ഞത് മുപ്പത്തി ആറായിരത്തി തൊണ്ണൂറ്റിയാറ് പലസ്തീനുകൾ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. റഫേൽ സിവിലിയൻ ദൌത്യം പുനരുജ്ജീവിപ്പിക്കാൻ യൂറോപ്യൻ യൂണിയൻ തിങ്കളാഴ്ച തത്വത്തിൽ സമ്മതിച്ചു. അതിന് എല്ലാ രാജ്യത്തിന്റെയും പിന്തുണ വേണമെന്നും വിദേശ നയ മേധാവി ജോസഫ് ബോറൽ പറഞ്ഞു. യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യമന്ത്രിമാരുടെ പ്രതിമാസ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബെഞ്ചമിൻ നെതന്യാഹു അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്കെതിരെ നൽകിയ തെറ്റായ അവകാശവാദങ്ങൾ തന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി ഉപയോഗിച്ചെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. News desk Keralakaumudi.